Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിനെയും കേരള രാഷ്ട്രീയത്തെയും കേരളത്തിൻ്റെ ഉദ്യോഗ സംവിധാനത്തെ ആകെ ഇളക്കി മറിച്ചൊരു ആത്മഹത്യയായിരുന്നു. ഇപ്പോൾ ആത്മഹത്യ എന്നാണ് പറഞ്ഞത്, പിന്നെ നമുക്ക് തെളിയിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം സർക്കാർ സംവിധാനം നിൽക്കുന്നതനുസരിച്ച് പറയുന്നതനുസരിച്ചുള്ളതാണ്. പിന്നെ അത് കൊലപാതകമാണെന്നൊരു വാദം, അല്ലെങ്കിൽ ആത്മഹത്യ പ്രേരണ ഉണ്ടെന്നുള്ളൊരു വാദമുണ്ട്. അപ്പോൾ ആത്മഹത്യ പ്രേരണ വന്നാൽ പിന്നെ കഥ മാറും. എന്തായാലും ഇപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നുള്ള നിലയിൽ നവീൻ ബാബു A D M, Kannur A D M Naveen ബാബുവിൻ്റെ മരണം വലിയൊരു കറുത്ത അധ്യായമായി നിൽപ്പുണ്ട്. പക്ഷേ അത് പത്തനംതിട്ടയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷയും സഹോദരൻ പ്രവീൺ ബാബുവൊക്കെ കേസ് കൊടുത്ത് ഹൈക്കോടതിയിൽ സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ സി ബി ഐ ഒരു കാര്യം, ഹൈക്കോടതി ഒരു കാര്യം പറഞ്ഞു, തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് നിങ്ങൾക്ക് കേസ് മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ തലശ്ശേരി സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത് സി ബി ഐക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ കേസ് ട്വിസ്റ്റാവും. പ്രശാന്ത് എന്ന് പറയുന്നൊരു പെട്രോൾ പമ്പ് ഉടമയ്ക്ക് റോഡിൻ്റെ സൈഡിലെ വളവോ എന്തോ തിരിവോ എന്തൊക്കെയുള്ള ചെറിയ സ്ഥലം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി, പമ്പിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടി ബന്ധപ്പെടുത്തി നവീൻ ബാബു കൈക്കൂലി ചോദിച്ചു, സമയത്ത് ചെയ്തു കൊടുത്തില്ല. ഈ പ്രശാന്ത് പി പി ദിവ്യയുടെ ബന്ധുവായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നവീൻ ബാബുവിൻ്റെ സ്ഥലമാറ്റ ദിവസം അപ്രതീക്ഷിതമായി ഇല്ലാത്ത ചടങ്ങ് സംഘടി വേണ്ടാത്ത ചടങ്ങ് സംഘടിപ്പിച്ച്, നവീൻ ബാബുവിന് പോലും താല്പര്യമില്ലാത്ത ഒരു ചടങ്ങ് സംഘടിപ്പിച്ച്, അത് രാവിലെ വെച്ചിരുന്ന ചടങ്ങ് വൈകിട്ടെന്നാക്കി പത്രക്കാരെയൊക്കെ രഹസ്യമായി വിളിച്ചു വരുത്തി വളരെ വലിയ തോതിലാണ് എ ഡി എമ്മിനെ ആക്ഷേപിച്ചത്. അപ്പോൾ അതിൻ്റെ അതിൽ മനം നൊന്ത അദ്ദേഹം റൂമിൽ പോയി അതേ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു പോയിട്ടാണ് മരിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ദുരൂഹമാണ്. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കേട്ട് കേട്ടുകേൾവിയായിട്ട് വരുന്നു. ഒരുപാട് അടയാളങ്ങൾ ഇനി എടുക്കേണ്ടതുണ്ട്. ഫോറൻസിക് ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങൾ ഫോറൻസിക് ലൈനിൽ നോക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം വയ്ക്കുമ്പോൾ മഞ്ജുഷ, അവരുടെ ഭാര്യ, നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ കോടതിയിൽ പോയി. അപ്പോൾ ഹൈക്കോടതിയിൽ പോയപ്പോൾ അത് നിഷേധിച്ചു, കിട്ടിയില്ല. സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത് അവർ നിഷേധിച്ചു. പക്ഷേ തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട് ആ കേസ്. അവിടെ അതിൻ്റെ കേസ് നടക്കുന്നു, അതിൻ്റെ വിചാരണ ഉടനെ തുടങ്ങും. മിക്കവാറും ഓണം കഴിഞ്ഞത് ഉണ്ടാവും. അവിടെ നിന്ന് വീണ്ടും അത് സി ബി ഐക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? തുടരന്വേഷണത്തിൻ്റെ പുതിയ മാനങ്ങൾ വരുമോ? തീർച്ചയായും അത് വരേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ വളരെ കൃത്യമായി കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. പൊതുസമൂഹം നടപടി എന്ത് എന്നുള്ളതൊക്കെ വേറെ വിഷയം, പക്ഷേ പൊതുസമൂഹം ഇത് അറിയേണ്ടതുണ്ട്. എന്തായാലും ചർച്ച നടക്കുമെന്ന് നോക്കട്ടെ. കോടതി വിധി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നവീൻ ബാബുവിൻ്റെ ആത്മാവിനും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനും, പ്രത്യേകിച്ച് പെൺകുട്ടികളും ഭാര്യയ്ക്ക് ഭാര്യയ്ക്കൊക്കെ എന്ത് ദുഃഖമായിരിക്കും. ഭർത്താവ് റിട്ടയർ നാട്ടിലേക്ക് സ്ഥലം മാറ്റി വരുന്നു, ദീർഘകാലം ഇത് മറ്റ് സംസ്ഥാ മറ്റ് ജില്ലകളിലാണ് ഇരുന്നത്. അപ്പോൾ നാട്ടിലേക്ക് ഒരാൾ സ്ഥലം മാറി വരുന്നു, അവിടെ അതിൻ്റെ സന്തോഷം. പിന്നെ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാളാണ്, അപ്പോൾ നാട്ടുകാർക്കൊരു സന്തോഷം, റിട്ടയറായി നാട്ടിൽ തുടരാനുള്ള സന്തോഷം. ഇതെല്ലാം ഇല്ലാതെയായി അൻപത്താറ് വയസ്സാവുന്ന മുമ്പേ ഒരാൾ പോവുകയാണ്. അത് വളരെ വേദനാജനകമായ ഒരു ജീവിതമാണ് അവരെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം, മക്കളെ സംബന്ധിച്ചിടത്തോളം. അത് അച്ഛൻ, പിതാവ്, എല്ലാ കാ- കല്യാണം പോലുള്ള എല്ലാ കാര്യത്തിനും ഉണ്ടാകേണ്ടതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു വേദനയാണ് ആ നാടിന് കൊടുത്തത്. അത് തന്നെ തന്നെ അവിടുത്തെ സി പി എം ഒക്കെ ശക്തമായി നവീൻ ബാബുവിന് വേണ്ടി നിന്നു. പക്ഷേ എന്തായാലും കണ്ണൂർ സി പി എം ഒരു ഒരു അഴകുഴമ്പൻ നയമെടുത്തു. പക്ഷേ ദിവ്യയെ പുറത്താക്കി.
പാർട്ടിയിൽ നിന്നൊക്കെ അവർക്ക് സ്ഥാനം നഷ്ടപ്പെട്ടു. അവർ ഭാവിയിൽ എം എൽ എയോ മന്ത്രിയൊക്കെ ആകേണ്ട ഒരാളായിരുന്നു. അതിൽ ശൈലജ ടീച്ചറൊക്കെ കഴിഞ്ഞാൽ വളരെ താരം പോലെ ഉയർന്നു വന്ന നേതാവാണ്. പക്ഷേ അതൊക്കെ ഇല്ലാതായി. എന്തായാലും നമുക്ക് ഈ കോടതിയിൽ ഈ വിധി എന്തനുകൂലമായി വരുമോ പ്രതിഫലം അറിയില്ല. എന്തായാലും നമുക്ക് ചിന്തിക്കാം. സെഷൻസ് കോടതിയുടെ വിധി വിചാരണ തുടങ്ങിയാൽ അത് അന്വേഷണം, തുടരന്വേഷണം ഉണ്ടാകുമോ, അത് സി ബി ഐയെ കൊണ്ട് കേസ് ഏറ്റെടുപ്പിക്കുമോ, സി ബി ഐക്ക് വിടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. വരട്ടെ, അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ പുരോഗതികളും നമുക്ക് ജനങ്ങളെ അറിയിക്കാം. ഇതുമായി ബന്ധപ്പെടുത്തി നിരവധി വീഡിയോകൾ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ വിഷയത്തിൻ്റെ പ്രാധാന്യം വെച്ചുകൊണ്ടാണ് വീഡിയോ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയായി എഴുതിത്തള്ളുമോ, അതോ വളരെ കൃത്യമായ പ്രേരണാക്കുറ്റവും മറ്റു കാര്യങ്ങളുമുള്ള രീതിയിൽ ഇതൊരു ആത്മഹത്യയിലെ പ്രേരണ കൊണ്ടുള്ള നടന്ന ഒരു ആത്മഹത്യയായി മാറുമോ, അതോ ഇതിൻ്റെ പിന്നിലൊരു കൊലപാതകം ഉണ്ടോ എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടണം.